നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതിയായി. ഇതോടെ റവന്യൂ വകുപ്പ് പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. റവന്യൂ നിയമത്തിലെ ഭൂമി ഏറ്റെടുക്കാനുള്ള എട്ട് ബാർ രണ്ട് ചട്ടപ്രകാരമാണ് അനുമതി. ഏതാനും ദിവസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം ഇറക്കാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം.
മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊള്ളായിരത്തി പതിനാറ് ദശാംശം രണ്ട് ഏഴ് ഹെക്ടറും നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം എട്ട് ഏഴ് ആറ് ഹെക്ടർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. പദ്ധതി പ്രദേശത്ത് നടത്തിയ സാമൂഹിക ആഘാത പഠനം പുനരധിവാസവും നഷ്ടപരിഹാരവും ഉറപ്പാക്കി കേന്ദ്ര സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടപ്രകാരമുള്ള നടപടികൾക്ക് ശുപാർശ നൽകിയിരുന്നു. വിദഗ്ധ സമിതി ഇതിന് അംഗീകാരം നൽകിയതോടെയാണ് ഭരണാനുമതിയായത്. ആഭ്യന്തരം, റവന്യൂ, വനം, ധനകാര്യം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ വകുപ്പുകൾ ശുപാർശകളിൽ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഇനിയും റവന്യൂ സംഘം ഇനി ഭൂമി ഉടമകളെ കണ്ട് ഏറ്റെടുക്കൽ വിവരമറിയിച്ച് വിശദ ഭൂമി സ്കെച്ച് തയ്യാറാക്കി നൽകും. അതിനുശേഷം കെട്ടിടം, ഭൂമി, മറ്റു വസ്തുക്കൾ എന്നിവയുടെ വില നിശ്ചയിച്ച് നഷ്ടപരിഹാരം ശുപാർശ ചെയ്യും. അതേസമയം ശബരിമല റോപ്വേ നിർമ്മാണത്തിന് വനഭൂമി വിട്ടു നൽകുന്നത് പതിനാറ് നടക്കുന്ന സംസ്ഥാന വൈൽഡ് ലൈഫ് ബോർഡ് പരിഗണിക്കും. പമ്പ ഹിൽടോപ്പിൽ നിന്ന് സന്നിധാനം പോലീസ് ബാരക്ക് വരെ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്ററാണ് റോപ്വേയുടെ നീളം.